ഹായ്, നമസ്കാരം. അശ്വിൻ പുരവരാണ്. Aqua Heaven fish farm and farm ടൂറിസത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ നിങ്ങൾ ചെമ്മീൻ കുളം ഒരുക്കുന്നതിനെ കുറിച്ചൊക്കെ കണ്ടു. അപ്പോൾ അത് കാണാത്തവർക്ക് ഇനി കാണണമെങ്കിൽ അതിന്റെ ലിങ്ക് ഇതിന്റെ മുകളിൽ വയ്ക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് കാണാവുന്നതാണ്. അപ്പോൾ അത് കയറി ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് വീട് മീൻ വളർത്താനൊക്കെ വളരെ താല്പര്യമുള്ള ആളുകൾക്ക് സ്ഥലപരിമിതി കൊണ്ട് മീൻ വളർത്താൻ സാധിക്കാത്ത പല അവസ്ഥകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ അക്വാഹെവന് നമ്മുടെ ഫാമിൽ കിടന്ന പാഴ്വസ്തുക്കളൊക്കെ വെച്ചിട്ട് നമ്മളൊരു ചെറിയ ഒരു തിലോപ്പിയക്ക് വേണ്ടിയിട്ട് ഒരു ഫിൽട്രേഷനും ഒരു ടാങ്കും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ തുച്ഛമായ പൈസയ്ക്ക് നമ്മൾ ചെയ്തതാണ്. അത് ഒരിക്കലും ഒരു വലിയ സെറ്റപ്പൊന്നുമല്ല, വളരെ സാധാരണ രീതിയിൽ നമ്മളുടെ എന്റെതായിട്ടുള്ള ഐഡിയയിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള പരിപാടികളൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ആദ്യം കൊണ്ടിട്ടപ്പോൾ ഉള്ളതും പിന്നെ ഒരു മാസമായപ്പോൾ ഉള്ളതുമുള്ള ഒരു കാര്യമാണ് കാണിക്കാൻ പോകുന്നത്. അത് നമുക്കത് വിജയിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് വിജയിക്കും എന്ന് നമുക്കിപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഏവർക്കും അതിലേക്ക് സ്വാഗതം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ചെറിയ രീതിയിലെ തട്ടിക്കൂട്ടിയുള്ള ഒരു മീൻ വളർത്തൽ. അതായത് 3 വീപ്പയാണ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിവിടെ നമ്മുടെ ഫാമിലെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടായിരുന്ന 3 വീപ്പ മുകൾ ഭാഗം വെട്ടി നമ്മൾ സജ്ജീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് 3 വീപ്പയും ഒരേ കണക്ക് വെച്ചിട്ട് ആ 3 വീപ്പയും നമ്മൾ ഇന്റർ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഓരോ വാൾവും പൈപ്പും എല്ലാം വെച്ചിട്ട് നമ്മൾ ഇന്റർ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ 3 വീപ്പയിലുള്ള വെള്ളവും ഒരു സൈഡിലേക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം ഒരു 20 തിലാപ്പിയ കുഞ്ഞുങ്ങൾ വീതമാണ് ഇട്ടിരിക്കുന്നത്. 20 എണ്ണം വീതം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 1.25 ഇഞ്ച്, 1 ഇഞ്ച്, 1.25 ഇഞ്ച് വലിപ്പമുള്ള തിലോപ്പിയ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇതിലേക്ക് നമ്മൾ എയറേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ഇവിടെ ഇരുന്ന എയറേഷന്റെ നമ്മുടെ കരിമീൻ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ സപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ അതിനെ സ്റ്റോക്ക് ചെയ്തിടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇവിടെ എയറേഷൻ ഉണ്ട്. അപ്പോൾ ആ എയറേഷൻ തന്നെയാണ് ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ സോബോയുടെ ഒരു എയറേഷൻ പമ്പാണ് ഇത്. 4 ഔട്ട്ലെറ്റ് ഉള്ളതാണ്. ഇത് വെളിയിൽ 2000 രൂപയോ മറ്റോ ആണ്. പക്ഷേ ഇത് ഓൺലൈനിൽ 1100 രൂപയ്ക്കാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്ത് എയറേഷൻ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഞാനൊരു സബ്മേഴ്സിബിൾ പമ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു ചെറിയ പമ്പാണ് ഇത്. എനിക്ക് 600 രൂപയാണ് ആ പമ്പിന് ചിലവായിട്ടുള്ളത്. ഞാനിവിടെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ നിന്ന് വാങ്ങിച്ച ഒരു പമ്പാണ്. ഈ പമ്പ് ഒരു വീപ്പയ്ക്കകത്താണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അതിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് നേരെ ഇതിലേക്ക്, ഈ ബക്കറ്റിലേക്ക് ഇടുകയാണ്. ഈ ബക്കറ്റിൽ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്. ഈ പൈപ്പിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഒരു കുപ്പി വെച്ചിട്ടുണ്ട്, ഹോളൊക്കെ ഇട്ടിട്ടുള്ള. അപ്പം അതിൻ്റെ അടിയിലൊരു ടീം വെച്ചിട്ടുണ്ട്. സാധാ ഫിൽട്രേഷൻ തന്നെയാണ് അത്. എന്നിട്ട് ബേബി മെറ്റലിട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ അടിയിൽ പോയി വെള്ളം അടിയിൽ പോയിട്ട് മേളിലോട്ട് ഫിൽറ്ററായി വന്നതിന് ശേഷം അതിൽ നിന്ന് വരുന്ന വെള്ളം നേരെ ഈ നീറ്റ് കക്ക ഇട്ടിരിക്കുന്ന ആ ബക്കറ്റിലേക്ക് വീഴുകയാണ്. അതിൻ്റെ അകത്തും നമ്മൾ ഒരു ഫിൽട്രേഷൻ്റെ ഒരു കുപ്പിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പോകുന്ന വെള്ളം നേരെ അടിയിൽ പോയിട്ട് അവിടുന്ന് പൈപ്പ് കണക്ട് ചെയ്ത് മൂന്ന് ടാങ്കിലേക്കും ഒരേ കണക്ക് വീഴുകയാണ്. ഇതാണ് നമ്മളെ ഫിൽട്രേഷൻ സിസ്റ്റം. ഇതൊരു കുപ്പിയാണ്. കുപ്പിയിൽ നമ്മൾ എല്ലാ സൈഡും നമ്മൾ നല്ലതുപോലെ ഹോൾ ഇട്ടിട്ടുണ്ട്. ഹോളിട്ടതിന് ശേഷം നമ്മളൊരു ടീ എടുത്ത് ഒരു പൈപ്പ് ഇങ്ങനെ വെച്ച് അതിൻ്റെ അടപ്പിക്കൂടെ മുകളിലൂടെ എടുത്ത് മുകളിലൊരു ഈ സബ്മേഴ്സിബിൾ പമ്പിൽ നിന്ന് വരുന്ന ഒരു ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് നമ്മളിത് അടയ്ക്കുകയാണ്. നമ്മളത് ഒരു ബക്കറ്റിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്ത് മൊത്തം ബേബി മെറ്റൽ വാരി നിറയ്ക്കുകയാണ്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ബേബി മെറ്റൽ നമ്മളതിലേക്ക് അത് വെച്ചതിന് ശേഷം അതിലേക്ക് വാരി നിറയ്ക്കുകയാണ്. അപ്പം നമ്മൾ ആ ബേബി മെറ്റലിട്ട് ആ കുപ്പി പൂർണ്ണമായും മൂടിയിരിക്കുകയാണ്. ആ കുപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഔട്ടിൻ്റെ വെളിയിലേക്ക് നമ്മളിവിടെ ഒരു ഔട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് വരെ വരാവൂ. കാര്യം ഇതിൽ നിന്നാണ് നമ്മുടെ കക്കയിലേക്ക് നമ്മൾ വെള്ളം വന്ന് വീഴുന്നത്. അപ്പോൾ ഇവിടെ ഫിൽറ്ററായി അടിയിൽ നിന്ന് നമ്മൾ ഇതിലാണ് കൊടുക്കുന്നത്, മേളിൽ നിന്നാണ് കൊടുക്കുന്നത്. അതിൽ നിന്ന് വെള്ളം താഴെ പോയി അടിയിൽ പോയ കുപ്പി കൂടെ കയറി ഫിൽറ്ററായി ആണ് മേളി വരുന്നത്. മേളി വന്നിട്ട് അത് ഇതുവഴി പുറത്തേക്ക് പോകും.
നമ്മൾ അങ്ങനെ ആ ബേബി മെറ്റിൽ വെച്ച് അത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സബ്മേഴ്സിബിൾ പമ്പിൻ്റെ ഔട്ട് നമ്മൾ മേളിലത്തെ അതിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം താഴെ പോയിട്ട് ആ കുപ്പിയിൽ നിന്ന് അവിടുന്ന് ഫിൽട്ടറായി ഇനി മേളി വന്ന് ഇതിൽ കൂടെ നേരെ ഈ കക്കയിലേക്ക് വീഴും. ആ കക്കയിലേക്ക് പോയതിന് ശേഷം ഇതിൻ്റെ അകത്തും കുപ്പിയും അതിൻ്റെ അകത്തൊരു ഫിൽട്രേഷനും എല്ലാം വെച്ചിട്ടുണ്ട്. അത് വഴി ഇത് നേരെ അടിയിൽ പോയി അടിയിൽ നിന്ന് ആണ് എല്ലാത്തിലേക്കും വെള്ളം പോകുന്നത്. നമ്മളൊരു ചെറിയൊരു സാമ്പിൾ രീതിയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ബേബി മെറ്റിൽ കൂടെ വെള്ളം നിറഞ്ഞ് നേരെ അതിൻ്റെ ഔട്ടിൽ കൂടെ നമ്മുടെ താഴത്തെ ഫിൽട്ടറായിട്ടുള്ള കക്കയിലേക്ക് വീഴുകയാണ്. അതിൽ നിന്നും ഫിൽട്ടറായിട്ട് കുപ്പി വഴി അടിയിൽ വന്ന് താഴെ പോവുകയാണ്. കണ്ടോ, വെള്ളം നല്ല തെളിച്ചമുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ വെള്ളമാണിത്. നല്ല തെളിച്ചമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിൽട്ടർ ആവുന്നുണ്ട്. ചെറിയ രീതിയിൽ ചിലവുകളൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിത് ഈ സാധനങ്ങളെല്ലാം ഇവിടെ ഇരുന്ന സാധനങ്ങളായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ചിലവ് കുറഞ്ഞ രീതി. നമുക്ക് ആകെപ്പാടെ സബ്മേഴ്സിബിൾ പമ്പിൻ്റെ ഒരു പൈസ മാത്രമാണ് നമുക്കായത്. പമ്പിൻ്റെയും അതേ കണക്കിന് ഈ പമ്പിൽ നിന്ന് പോയേക്കുന്ന ഈ പച്ച ഓസില്ലേ, 2 മീറ്റർ വാങ്ങിച്ചു, അതിൻ്റെ പൈസ മാത്രമാണ് ആയത് ഇതിൻ്റെ ഔട്ട് പോകുന്നതിന് വേണ്ടിയിട്ട്. അല്ലാതെ വേറെ ഒന്നും നമുക്ക് ആയിട്ടില്ല. ഇവിടെ ഇരുന്ന പൈപ്പുകളും ബാക്കിയെല്ലാം നമ്മൾ ഇവിടുത്തെ ആവശ്യത്തിന് നേരത്തെ വാങ്ങിച്ചതിരുന്നത് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു വീപ്പയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടാങ്കോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളെ വീട്ടിൽ ചെയ്യാം. ഇപ്പോൾ നമ്മളിതിൻ്റെ എയറേഷനും ഫിൽട്രേഷനും എല്ലാം ഓഫ് ചെയ്തിരിക്കുകയാണ്. കാര്യം ഈ വെള്ളത്തിൻ്റെ ക്ലിയർനെസ് ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാര്യം ഇത് നല്ലതുപോലെ ഫിൽട്ടർ ആവുന്നുണ്ട്, അടിയിലൊന്നും മറ്റ് അഴുക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം ഇതിപ്പോൾ ഒരാഴ്ച ആയതാണ്. അടിയിൽ കിടക്കുന്ന ഓക്സിജൻ്റെ അതുമെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ സ്റ്റേജ് നമ്മൾ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഒരു താൽക്കാലികമായിട്ടുള്ളൊരു സംവിധാനമാണ്, നമുക്കിത് കൃത്യമായി വിജയിക്കുമോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇത് വിജയിച്ചിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ ഇട്ടിട്ട് ഏകദേശം 20 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ വളർച്ച നിങ്ങളെ കാണിക്കാം. അത്യാവശ്യം നല്ല വലിപ്പമായിരിക്കുകയാണ്. നമ്മളൊരു അര ഇഞ്ച് 1 ഇഞ്ച് വലിപ്പമുള്ള തിലോപ്പിയാണ് കൊണ്ടിട്ടത്. ഇപ്പോൾ ഏകദേശം ഇത്രയും വളർന്നിട്ടുണ്ട്. അതിൽ വലുതുമൊക്കെ ഉണ്ട്.
നമ്മളൊരു അര ഇഞ്ച് ഒരു ഇഞ്ച് വലിപ്പമുള്ളത് കൊണ്ടിട്ടാണ്. ഇപ്പോൾ ഏകദേശം 20 ദിവസമായിട്ടേ ഉള്ളൂ, നല്ല വളർച്ച കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫിൽട്രേഷനും കാര്യങ്ങളുമൊക്കെ വിജയകരമാണ്. അതുപോലെ തന്നെ നല്ല വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിടക്കുകയാണ്. കണ്ടോ, നമ്മുടെ ഒരു ഇഞ്ച് അര ഇഞ്ച് വലിപ്പമുള്ള മീൻ ഇട്ടതാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുണ്ട്. ഏകദേശം 20 ദിവസമേ ആയിട്ടുള്ളൂ. ഈ സിസ്റ്റം ഞാൻ ആദ്യം ആ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞു, ഇത് വിജയകരമാണോ അല്ലയോ എന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ 20 ദിവസം തന്നെ ആയിരിക്കും, 20 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിനൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഫിൽട്രേഷൻ നല്ലതുപോലെ വർക്കാവുന്നുണ്ട്. നല്ലതുപോലെ വെള്ളം അമോണിയൊന്നും ഇല്ലാതെ നല്ലതുപോലെ പോകുന്നുണ്ട്. അതുപോലെ കൃത്യമായ എയറേഷൻ കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിന് വേണ്ടുന്ന ആവാസ വ്യവസ്ഥ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇതുവരെയും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഓരോ ടാങ്കിലും 20 എണ്ണം വീതമാണ് ഇട്ടിട്ടുള്ളത്. മൊത്തം 60 തിലോപ്പ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, മോർട്ടാലിറ്റി ഒന്നുമില്ല. നമുക്ക് നല്ലതുപോലെ അത് വളരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നല്ലതുപോലെ ഫീഡും കഴിക്കുന്നുണ്ട്. വളർച്ചയും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്കിതിൽ വലിയ പൈസയൊന്നും ആയിട്ടില്ല. നമുക്ക് 2 ബക്കറ്റ്, അതുപോലെ തന്നെ മെറ്റലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ ഈ വീപ്പയും ഇതൊക്കെ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് ഉണ്ടായിരുന്ന സാധനങ്ങളാണ്. ഒരു സബ്മേഴ്സിബിൾ പമ്പാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ വളരെ തുച്ഛമായ സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ളതാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.